നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഡാബ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളൊരു സബ്ജിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. വളരെ രുചികരവും ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുമായ റെസിപ്പിയാണിത്. പൊറോട്ട, ചപ്പാത്തി ഇതിലേക്കെല്ലാം നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഡാബ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന സബ്ജി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ നാല് ചെറിയ സൈസിലുള്ള ഉരുളക്കിഴങ്ങ്, രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ്, ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീൻസ് ഇത്രയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നുറുക്കി വെക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ വെജിറ്റബിൾ എല്ലാം ഇതിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വഴറ്റിയെടുക്കും. അപ്പോൾ നമുക്കത് വഴറ്റി തുടങ്ങാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം ഇവിടെ അത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റോളം ഞാൻ വഴറ്റിയതാണ്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട്, സബ്ജി ഉണ്ടാക്കാനായിട്ട് വേറെ ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് സവോള വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ ഏകദേശം വഴന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റ് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് വീണ്ടും ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയുടെ പച്ചമണം എല്ലാം ഒന്ന് പോയി കിട്ടേണ്ടതുണ്ട്.
അതിനുശേഷം സ്വല്പം വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും കുറച്ച് നേരം കൂടെ വര വഴറ്റിയെടുക്കാം. മസാലപ്പൊടികൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചുടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വീണ്ടും ആ ഡ്രൈ വെള്ളം ഡ്രൈ ആവുന്നത് വരെ ഒന്നുകൂടി വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതും വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. തക്കാളി ഡ്രൈ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ആ തക്കാളിയെല്ലാം നമുക്ക് നല്ല രീതിയിൽ ഉടഞ്ഞു ചേർന്നിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കാഷ്നട്ട്, ഒരു പത്ത് പതിനഞ്ചോളം കാഷ്നട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അത് തണുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നല്ല രീതിയിൽ അരച്ചെടുക്കുന്നു. ഇനി ഈ അരപ്പ് നമുക്ക് പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. മിക്സി കഴുകിയിട്ട് സ്വല്പം കൂടി ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ വെജിറ്റബിൾസ് ഏകദേശം ഒരു കാൽ ഭാഗം വെന്തതാണ്, നമ്മൾ ഫ്രൈ ചെയ്തതാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് മെയിനായിട്ട് ഇതിലേക്ക് വേവാനുള്ളത് ഉരുളക്കിഴങ്ങാണ്. ബീൻസ്, ക്യാരറ്റ് ഇതിനൊന്നും അത്ര വലിയൊരു വേവ് ഇല്ല. അപ്പോൾ അത് വേവാനായിട്ടുള്ള ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. എത്ര വെള്ളമാണോ ഈ ഉരുളക്കിഴങ്ങ് വേവാനുള്ള ആവശ്യം അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് വേവിക്കേണ്ടി വരും. അതിലിടയ്ക്ക് നമുക്കൊരു നാലോ അഞ്ചോ മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഞാനൊന്ന് തുറന്ന് നോക്കുന്നു. വെള്ളം ഏകദേശം ഒക്കെ വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ ഉരുള അഥവാ ഉരുളക്കിഴങ്ങ് വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് സ്വല്പം കൂടി ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് വേവ് നോക്കിയപ്പോൾ ഒരു മുക്കാൽ ഭാഗമായിരിക്കുന്നു. അപ്പോൾ ഇനി അധികം വേവാനില്ലാത്തത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കാതെ തന്നെ ഒന്നുകൂടി അടച്ചു വയ്ക്കുന്നു. വീണ്ടും ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ ഡാബ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള സബ്ജി ഇവിടെ റെഡിയായിട്ടുണ്ട്.
വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവമാണിത്. നോർത്ത് ഇന്ത്യൻ ഡിഷാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്തതായിട്ട് നമുക്ക് കാണാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒന്ന് രണ്ട് മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ഞാൻ രണ്ടായി കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യം മല്ലിയിലയാണ്. അതുകൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് തണുക്കാൻ വയ്ക്കുക. അതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ്. പൊറോട്ട, ചപ്പാത്തി, നാൻ ഇതിലേക്കൊക്കെ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.